ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് വളരെ വ്യത്യസ്തമായൊരു വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെ സമൂഹത്തിൽ കണ്ണ് കാണാത്ത നിരവധി ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. ഇവരൊക്കെ ഭൂരിഭാഗം പേരും മാന്യമായ തൊഴിൽ ചെയ്ത് ജീവിക്കുന്ന ആളുകളാണെന്ന് നമുക്ക് ഏവർക്കും അറിയാം. എന്നാൽ ആ പാവങ്ങളെ പറ്റിക്കുന്ന നിരവധി ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. ഇവർ ഭൂരിഭാഗം ചെയ്യുന്ന കച്ചവടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോട്ടറി ടിക്കറ്റ് കച്ചവടം തന്നെയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഉപജീവനത്തിനായി. എന്നാൽ ഈ പാവങ്ങളിൽ നിന്ന് ടിക്കറ്റ് എടുത്തിട്ട് പൈസ കൊടുക്കാതെ ഓടിപ്പോവുക, അധികം ടിക്കറ്റ് എടുത്തിട്ട് കുറച്ച് ടിക്കറ്റിൻ്റെ പൈസ കൊടുക്കുക, ഇല്ലാത്ത പ്രൈസ് കാണിച്ചിട്ട് ടിക്കറ്റിൽ നിന്ന് അവറ്റുള്ള പൈസ തട്ടിയെടുക്കുക, അങ്ങനെ ഒരുപാട് ആളുകൾ നമുക്ക് ചുറ്റും ഉണ്ട്. അവരെക്കുറിച്ച് ഇവർക്ക് എന്താണ് പറയാനുള്ളതെന്നുള്ളത് നമുക്ക് അവരോട് ചോദിച്ചറിയാം. അവർക്കൊക്കെ ഒരു കൈത്താങ് സഹായമായി മാറേണ്ട നമ്മൾ അവരിട്ട് താങ്ങുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഏറ്റവും ഭയാനകമായൊരു അവസ്ഥയാണ് കണ്ണ് കാണാത്ത അവസ്ഥ. നമുക്കറിയാം, നമ്മളൊക്കെ റൂമിൽ നിൽക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് കറണ്ട് പോയാൽ ഒരു മിനിറ്റ് വെളിച്ചത്തിന് വേണ്ടി നമ്മൾ വെളിച്ചത്തിന് വേണ്ടി തപ്പുന്ന ആളുകളാണ് നമ്മളൊക്കെ, ശരിയല്ല? ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായങ്ങൾ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കമൻറ്റുകളായി രേഖപ്പെടുത്താം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം.
ഞാൻ PSCക്ക് ട്രൈ ചെയ്യുന്നുണ്ട്. പിന്നെ അതുവരെ ലോട്ടറി തൊഴിലാളിയായിട്ട് പോവാണ്.
ജോലി ചെയ്യണം അല്ലേ?
പഠിച്ചു കഴിഞ്ഞ് പരീക്ഷകളൊക്കെ എഴുതി കാത്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നമ്മുടേതായ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഒരു ചെറിയൊരു വരുമാനം കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് ഈ മേഖലയിലേക്ക് ഇറങ്ങിയത്. ഏകദേശം 8-9 കൊല്ലത്തോളമായി ലോട്ടറി കച്ചവടം തുടങ്ങിയിട്ട്.
ഞാനൊരു കാര്യം ചോദിക്കുമ്പോൾ ഒന്നും തോന്നരുത്, നിങ്ങളിപ്പോൾ ഈ കച്ചവടമൊക്കെ നടത്തുമ്പോൾ നിങ്ങൾക്ക് കണ്ണിന് എത്ര ശതമാനത്തോളം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്?
ഇല്ല, എനിക്ക് അടുത്ത് വന്നാലേ കാണാൻ പറ്റുള്ളൂ.
അടുത്തു വന്നുള്ളൂ. അപ്പോൾ ഈ ലോട്ടറിക്കാരെ പലരും പറ്റിക്കുന്ന ഒരു വാർത്തകൾ നമ്മൾ കേൾക്കുന്നുണ്ടായിരുന്നു.
അത് 100% സത്യമാണ്. അതിൻ്റെ ഒരു ഇരയും കൂടിയാണ് ഞാൻ.
സത്യമാണ്, അത് ശരി.
എൻ്റെ 92 ടിക്കറ്റാണ് ചാലക്കുടിയിൽ വെച്ച് ഒരാൾ വലിച്ചുകൊണ്ട് ഓടിയത്. അപ്പോൾ സത്യം
അങ്ങനെ ദുഷ്ടരായ ഒരു വിഭാഗം ജനങ്ങൾ നമ്മുടെ ഇടയിൽ പ്രവർത്തിക്കുന്നുണ്ടെന്നല്ലേ നമുക്ക് പറയാനുള്ളത്.
തീർച്ചയായിട്ടും ഉണ്ട്. ഒന്നാമത് എന്താണെന്ന് വെച്ചാൽ ഇപ്പം ലോട്ടറി മാത്രമേ ഉള്ളൂ എന്ന് ആർക്കും എപ്പം ചെന്ന് കയറി ജോലി ചെയ്യണമെങ്കിൽ ചെയ്യാം, ചെയ്യണ്ടെങ്കിൽ ചെയ്യണ്ട. അത് കൂണ് പോലെയാണ് സർക്കാർ ലോട്ടറി ഏജൻസികൾ കൊടുക്കുന്നത്. ഏജൻസികളിൽ ടിക്കറ്റ് വിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഓണക്കോടിയുടെ ഒരു സീസണും കൂടിയാണ്. ബമ്പർ 500 രൂപയാണ്. അപ്പോൾ ഈ ടിക്കറ്റ് വിറ്റ് കഴിഞ്ഞാൽ 90 രൂപ കമ്മീഷൻ കിട്ടുന്ന ഒരു പരിപാടിയും കൂടിയാണ്. അത് സത്യം പറഞ്ഞാൽ വയ്യാത്തവർക്കൊരു തിരിച്ചടിയാണ്. ഉള്ള കാര്യം പറയാം,
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളുടെ ഈ ടിക്കറ്റൊക്കെ തട്ടിപ്പറിച്ച് കൊണ്ടുപോകുന്ന വ്യക്തികളോട് നിങ്ങൾക്ക് എന്താണ് അവരോട് പറയാനുള്ളത്?
നമ്മളോട് പറയാനുള്ളത് എന്ന് വെച്ചാൽ സഹായിച്ചില്ലെങ്കിലും ദ്രോഹിക്കാതിരിക്കുക. കാരണം നമ്മൾ ഇതൊക്കെ വിറ്റിട്ട് വേണം ചില സമയം ഒരു നേരത്തെ അരിക്ക് ഉള്ള കാശ് നമ്മളുണ്ടാക്കണമെങ്കിൽ. കാരണം ഇപ്പം നമുക്ക് റോട്ടിലൂടെ ഇറങ്ങി നടന്നാൽ കാണാം, വഴി നീളം ലോട്ടറിക്കാരാണ്. ചായക്കട, ബേക്കറി, അങ്ങേറ്റം പോയി കഴിഞ്ഞാൽ ഇന്ത്യൻ കോഫി ഹൗസ് വരെ ടിക്കറ്റ് വിൽക്കുന്നൊരു കാലഘട്ടമാണ്. ഇപ്പോൾ ബമ്പറായി കഴിഞ്ഞാൽ തന്നെ നമുക്ക് കാണാം, ഇതുവരെ കാണാത്ത ആൾക്കാർ വണ്ടിയും കൊണ്ട് ചീറിപ്പാഞ്ഞ് നടക്കുമ്പോൾ നമ്മൾ തപ്പിത്തടഞ്ഞ് വന്ന് ഒരു ടിക്കറ്റ് എടുക്കും. അത് ടിക്കറ്റ് വിൽക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും ചിലവായിട്ട് പോട്ടെ എന്ന് വെച്ച് ഇതിലെ പ്രൈസ് പറയും, കയ്യിലുള്ള ടിക്കറ്റിൻ്റെ എണ്ണം പറയും. എന്നാലും രക്ഷയില്ല. എങ്ങാനും നടന്നു കഴിഞ്ഞാൽ പറയും, ആ ഇവൻ മഹാ തട്ടിപ്പാ.
അപ്പോൾ നിങ്ങളെപ്പോലുള്ള ആളുകൾക്ക് മാക്സിമം ദ്രോഹങ്ങൾ ചെയ്യാതെ ഒരു സഹായമായി കൈത്താങ്ങായി ജനങ്ങൾ നല്ല രീതിയിൽ ടിക്കറ്റ് എടുക്കട്ടെ എന്നാണ് നമുക്ക് പറയാനുള്ളത് അല്ലേ?
ഓക്കെ,
കാരണം ഒരുപാട് അതിക്രമങ്ങൾ പെരുകണം ഇപ്പോൾ. പല ആളുകളെയും പറ്റിച്ച് ടിക്കറ്റ് കൊണ്ടുപോകാ.
സത്യം. ഒന്നാമതെന്താണെന്ന് വെച്ചാൽ ഈ റിസൾട്ട് തിരുത്തിക്കൊണ്ട് ടിക്കറ്റ് കൊടുക്കുക. അതുപോലെ തന്നെ ഗവൺമെൻറ്റിനോട് പറയാനുള്ളത്, വികലാംഗർക്കുള്ളൊരു ഫണ്ട് എല്ലാ പൊതുമേഖലാ സ്ഥാപനങ്ങളിലും ഉണ്ട്. ഭിന്നശേഷിക്കാർക്ക്, പ്രത്യേകിച്ച് ഒട്ടും കാഴ്ചയില്ലാത്ത ആൾക്കാർക്ക് അറ്റ്ലീസ്റ്റ് ഒരു പെൻ ക്യാമറയെങ്കിലും ഈ ഫണ്ട് ഉപയോഗിച്ച്
ഒരു പെൻ ക്യാമറ വേണമെന്നാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് അല്ലേ?
ഞങ്ങൾക്ക് തന്നാൽ അതൊരു അതെ പെൻ ക്യാമറ എന്ന് വെച്ചാൽ നമുക്കൊരു കരുതലായിട്ട്, ഒരു സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട്.
പെൻ ക്യാമറ അല്ലേ?
കാരണം നമ്മൾ എവിടെ പോയി നിൽക്കുന്നത്, എങ്ങനെ പോയി നിൽക്കുന്നതെന്ന് അറിയില്ല. അവിടെ ക്യാമറയുണ്ടോ എന്നോ അറിയില്ല.
അത് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് നിങ്ങൾക്ക് അനുവദിച്ചു തരണമെന്നാണ് നിങ്ങൾ ആവശ്യപ്പെടുന്നത് അല്ലേ?
അനുവദിച്ചു തരണം. കാരണം നമുക്ക് ലാപ്ടോപ്പ് സാധനങ്ങളൊക്കെ ഗവൺമെൻറ് അനുവദിച്ച് തന്നിട്ടുണ്ട്. അത് പൊതുമേഖലാ സ്ഥാപനത്തിലെ ആൾക്കാരുടെ അറിവില്ലായ്മ കൊണ്ട് കിട്ടാതെ പോകുന്നുണ്ട്, ഒരു വഴിക്ക് കിട്ടാതെ പോകുന്നുണ്ട്. അപ്പോൾ ഈ ലോട്ടറിക്കാരെ കണ്ടെത്തി ഒരു ക്യാമറ, കോളർ ക്യാമറ കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ഏകദേശം ഒരു തടയാവും, സഹായമാവും.
ജോലിക്കൊരു സഹായം എന്നാണ് നിങ്ങൾ പറയണത് അല്ലേ? ശരി ശരി. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനലിലൂടെ അത് അറിയിക്കാം, എല്ലാവരും കാണും കേട്ടോ.
അല്ലാതെ
ശരി,
നമ്മൾ ഈ ലോട്ടറി വിൽക്കുന്നത് റോട്ടിൽ നിന്ന് വിൽക്കുമ്പോൾ എവിടെയാണ് എന്താണെന്നൊന്നും അറിയില്ല.
അറിയാൻ പറ്റും.
ഇന്ന് വിൽക്കുന്നിടത്തല്ല നമ്മൾ നാളെ വിൽക്കുന്നത്.
ശരി ശരി.
അപ്പോൾ ആൾക്കാർക്ക് പല പ്രാവശ്യം വാച്ച് ചെയ്തിട്ടായിരിക്കും ഒരു പ്രാവശ്യം വന്ന് എടുത്തിട്ട് പോകുന്നത്. എങ്ങാനും പിടിച്ചു കഴിഞ്ഞാൽ പറയും, അയ്യോ ഞങ്ങൾക്ക് അറിയാണ്ട് പറ്റിയതാന്ന് പറയും.
താങ്കളുടെ പേരെന്താണെന്ന് ചോദിച്ചില്ലേ?
ജിനേഷ്, വീട് ചാലക്കുടി.
ജിനേഷ് അല്ലേ? വീട് എവിടെയാണ് പറഞ്ഞത്? ചാലക്കുടി. ശരി ജിനേഷ്.
ഓക്കെ.
ശരി. പേരെന്താ?
എൻ്റെ പേര് ഉമേഷ്. വീട് കേരള കോളേജിൻ്റെ അവിടെ കാനാട്ടുകര. ഡിസബിലിറ്റി പൂർണ്ണമായിട്ടും കാഴ്ചയില്ലേ, പൂർണ്ണമായിട്ടില്ലേ, 100% പോയിക്കാണ്.
എത്ര ശതമാനത്തോളം ഉണ്ട്? പൂർണ്ണ. കണ്ട ഒരു ചുള്ളൻ ചക്കനാട്ടാ, രക്ഷയില്ല.
എന്താ ചെയ്യാ, ദൈവം ഇങ്ങനെ പണി തന്നിക്കണേ.
ഗ്ലാമർ താരണ കണ്ടു കഴിഞ്ഞാ ഒരു
പക്ഷെ ഇത് കുഴപ്പമാവോ, പിള്ളേരുടെ ലൈനിൽ നിൽക്കോ.
ഹിന്ദി നടന്റെ ലുക്കാണ് കാണാൻ. ഞാൻ ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്തിട്ട്.
എന്താ ജോലി, എന്താ ചെയ്യണേ?
ഒന്നും ചെയ്യണില്ല. ഡ്രൈവർ ഫുള്ള് പോയിട്ട് ഇപ്പോൾ ഒരു 10 കൊല്ലമായിട്ടുള്ളൂ. അപ്പം അത് കാരണം കാര്യങ്ങളൊക്കെ.
ഇതുവരെ ജോലിക്കൊന്നും പോയിട്ടില്ല അപ്പോൾ?
അല്ല, മുമ്പ് പോയായിരുന്നു, ബിസിനസ്സൊക്കെ ഉണ്ടായിരുന്നു, ഫർണിച്ചറിൻ്റെ പരിപാടി ഉണ്ടായിരുന്നു, അങ്ങനെ കുറേ പരിപാടികളുണ്ടായിരുന്നു.
എന്ത് ബിസിനസ് അതിൻ്റെ? ചേട്ടൻ്റെ പേര്?
എൻ്റെ ഞാൻ തോമസ്.
ആ, എവിടെയാ വീട്? എവിടെയാ?
ഇവിടെ ഞങ്ങളുടെ ചേറ്റുവാ.
ജോലി ഇപ്പം എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
ഇല്ല, ഇപ്പൊ മറ്റേ ഇതാണ് ടിക്കറ്റ് പരിപാടിയാ.
ടിക്കറ്റ് ആവില്ല, ലോട്ടറി ടിക്കറ്റ് വിൽക്കണം അല്ലേ?
അതെ അതെ, ഒരു രക്ഷയില്ല മാഷ്.
പ്രൈസൊക്കെ അടിക്കാറുണ്ടോ? ഞാനൊരു യൂട്യൂബ് ചാനലിൽ നിന്നാണ്, Viswam Grand Productions എന്ന് പറഞ്ഞ നമ്മുടെ ഒരു യൂട്യൂബ് ചാനലിൽ നിന്നാണ് വന്നിരിക്കുന്നത്.
ആ ശരി, എവിടെയാണ് സ്ഥലം?
തൃശ്ശൂർ തന്നെ.
തൃശ്ശൂർ തന്നെ.
നമ്മുടെ ചാനലിലൂടെ ചേട്ടനെ കാണാൻ സാധിക്കും കേട്ടോ.
ആ ശരി, ഓക്കെ ഓക്കെ.
ശരി,
വിപിനെ.
രണ്ടുപേരൊന്ന് പരിചയപ്പെടുത്താം. എന്താണ് നിങ്ങളുടെ പേര്, അതേപോലെ എന്താ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് പരിചയപ്പെടുത്താം.
പേര് പരിചയപ്പെടുത്താൻ.
എൻ്റെ പേര് നിക്സൺ. വീട് ഗുരുവായൂർ. ഞാൻ ഇപ്പോൾ സ്കൂളിൽ വർക്ക് ചെയ്യണം മാഷായിട്ട്. ഞാൻ വർക്ക് ചെയ്യണം, സ്കൂളിൽ മാഷാണ്, അങ്കമാലിയിലാണ്.
ഈ നെറ്റിപ്പട്ടൊക്കെ നിങ്ങൾ ചെയ്തു കൊടുക്കോ ഓർഡർ അനുസരിച്ച്?
ആ, ചെയ്ത് കൊടുക്കും, ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കും.
അപ്പോൾ ഒരു വലിയ നെറ്റിപ്പട്ടൊക്കെ ചെയ്യാൻ എത്രയാണ് പ്രൈസ് മേടിക്കുക? കടകളിലായിട്ടും എല്ലാ ലാഭം ഉണ്ടോ നിങ്ങളിത് മേടിക്കുമ്പോൾ?
അല്ല, 1.5 അടിയാകുമ്പോ 2000 രൂപയാണ് വാങ്ങിക്കുക. പിന്നെ 2.5 അടിയിലൊക്കെ 3000 രൂപ, 5 അടിയുടെ 7000 രൂപ, അങ്ങനെയാണ് റേറ്റ്.
അതിൻ്റെ കണക്ക് വരുന്നത്. ഈ കടകളിൽ നിന്ന് മേടിക്കുന്ന നിങ്ങളുടെ നിന്ന് മേടിക്കുന്ന പ്രൈസ് വ്യത്യാസം ഉണ്ടോ? ലാഭം ഉണ്ടോ ആളുകൾക്ക്?
ഇല്ല ഇല്ല ഇല്ല, ഞങ്ങളുടെ റേറ്റ് കുറവുണ്ട്.
റേറ്റ് കുറവാണല്ലേ? അപ്പൊ അങ്ങനെ ഓർഡറുകൾ വരികയെന്ന് വെച്ചാൽ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും അല്ലേ?
ആ ആ ആ.
എവിടെയാ വീട്? എവിടെയാ?
തൃശ്ശൂർ.
എന്താ ചെയ്യണ ജോലി എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
ഞാൻ പാട്ട് പാടാൻ പോകുന്നുണ്ട്.
ആ, പാട്ട് പാടും അല്ലേ? ആ, തൃശ്ശൂരൊക്കെ പാടാറുണ്ട് അല്ലേ?
എല്ലായിടത്തും പാടും.
അത് ശരി. നമ്മുടെ യൂട്യൂബ് ചാനലാണ് Viswam Grand Productions എന്ന് പറഞ്ഞിട്ടേ. നമ്മുടെ യൂട്യൂബ് ചാനലാണ് Viswam Grand Productions എന്ന് പറഞ്ഞിട്ട്.
Viswam gram production, grand production.
Viswam Grand Productions. അതെ അതെ. അപ്പൊ അതിന്റെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒരു നല്ലൊരു പാട്ടൊന്ന് ആലപിച്ചേ കേക്കട്ടെ.
ഇപ്പോൾ തൊണ്ട ഇത്തിരി ഇതുണ്ട്.
എന്നാലൊരു രണ്ടുപേരെങ്കിലും പാട്ട് പാടണം.
രണ്ടുപേരെയോ? പനിനീർ പൂവിതളിൽ തേൻ മണമോ ഒരു നാൾ നീയണയും നിറവാ തേൻ കണമോ. കണ്ടോ?
ശരി ശരി, നന്നായിട്ട് കേട്ടോ, വളരെ സന്തോഷം.
എൻ്റെ പേര് ശ്രീകുമാറാണ്. എനിക്കും ഒരു 90% കാഴ്ചയൊന്നുമില്ല.
പിന്നെ ഇപ്പം എന്താ നമ്മള്
താങ്കൾ ഇൻസ്റ്റാ വൈറൽ റീൽ താരാണല്ലോ, അതിനെക്കുറിച്ച് എന്താണ്?
അത് നമ്മളെ കുറച്ച് കുറച്ച് സന്തോഷങ്ങൾ പങ്കിടുന്ന അത്രേ ഉള്ളൂ. നമുക്ക് എന്തെങ്കിലും ഒരു മാനസികമായിട്ടുള്ള വിഷമങ്ങളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതിനനുസരിച്ച് നമ്മൾ കുറച്ച് റീൽസും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒരു സന്തോഷം എവിടെയാണ് കിട്ടുന്നത് അവിടെ നമ്മൾ അത് കൈകാര്യം ചെയ്യുന്നത് അത്രേ ഉള്ളൂ.
അവിടെ എൻജോയ് ചെയ്യുന്നു അല്ലേ?
അവിടെ എൻജോയ് ചെയ്യുന്നു. അതിനെ കുറേ തെറിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതൊന്നും വലിയ കാര്യമാക്കുന്നില്ല.
നമ്മൾക്ക് ഇവിടെ അല്ലേ ഓൾറൗണ്ടല്ലേ.
നമുക്ക് എവിടെ സന്തോഷം കിട്ടുന്നത് അവിടെ ഇതാക്കുക. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഇപ്പൊ സുരേഷ് ഗോപി സാറ് തൃശ്ശൂരിൽ നിന്ന് ജയിച്ച്, അപ്പൊ ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ
സാമാനങ്ങൾ പെൻഷൻ
ഒരു മാസം ഗഡു തരുന്നുണ്ട്.
ഒന്ന് സഹായങ്ങളൊക്കെ ചെയ്തു തരാൻ പറ്റിയെങ്കിൽ വളരെ ഉപകാരം അല്ലേ?
4 മാസത്തെ ഇനിയും കിടക്കുക.
എന്തൊക്കെ സഹായങ്ങളാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്?
പിന്നെന്ന്
എന്തൊക്കെ സഹായങ്ങളാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്, ആഗ്രഹിക്കുന്നത്?
അല്ല, ഇതുമാതിരിയുള്ള വല്ല ഓണാഘോഷം അങ്ങനെയുള്ള പരിപാടിയിലൊക്കെ വരുമ്പോൾ ഇടയ്ക്കൊന്ന്
ട്രെയിനകത്തൊക്കെ കയറി പാടാൻ പോകും.
ആ ഉവ്വ, ഞാൻ അറിയാം.
പങ്കെടുക്കുക, ഞങ്ങളെ ഫീലും ഞങ്ങളെ ദുഃഖം എന്താന്നുള്ളത് മനസ്സിലാക്കുക.
എൻ്റെ പേര് ശിവന്നാണ്, ചാലക്കുടി ശിവദാസ്. നമ്മൾ സംസാരിച്ചിട്ടുണ്ട്.
ഇവിടെ ഞങ്ങളൊക്കെ ഇരുട്ടടഞ്ഞുള്ള ആൾക്കാരാണ്,
ബ്ലൈൻഡാണോ?
ആ
മനസ്സിലായോ?
കള്ള
വെളിച്ചം തേടി നടക്കുന്ന ഞങ്ങളെ ആൾക്കാരാണ്.
ഫുള്ളില്ല, നിഴല് പോലെ ചെറിയ കാണും.
അപ്പൊ ഞങ്ങളെ ദുഃഖത്തിൽ വന്ന് പങ്കുചേർന്ന് ഞങ്ങളെ മീറ്റിങ്ങില് അങ്ങനെയുള്ള ഇതിലൊക്കെ വന്ന് പങ്കെടുത്തിട്ട് പോവുക,
വണ്ടിക്കകത്ത് പാടാൻ പാടില്ല നിയമമുണ്ട് അത്രേ.
ഏതില്?
അതൊക്കെ ഒന്ന് ഒരു നല്ല കാര്യമാണ്.
ട്രെയിനകത്ത് പാടാൻ പാടില്ല.
അപ്പൊ ഞങ്ങളെ കുറിച്ച് അറിയാനും ഒരു നല്ലൊരു കാര്യമാണത്.
ആ നമുക്ക് തന്നോട്ടെ. അതെ, ഒരു കാര്യം ചോദിച്ചോട്ടെ, നമുക്ക്
പിന്നെ എന്തെങ്കിലും സാമ്പത്തിക സഹായങ്ങളൊക്കെ ഗവൺമെന്റിൽ നിന്നുള്ള സഹായങ്ങളൊക്കെ ചെയ്തു തരാൻ പറ്റിയെങ്കിൽ അത് വളരെ ഉപകാരം.
ബന്ധപ്പെട്ട അധികാരികൾ നിങ്ങളെ നെഞ്ചോട് ചേർക്കണം എന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ശരി കേട്ടോ.
പ്രത്യേകിച്ച്
അതെ, പിന്നെ വേറെ കാര്യം കൂടെ പറയാം.
അതല്ല, ഞങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ള പെൻഷൻ അതെങ്കിലും കൊടുക്കാൻ ഈ കേരള ഗവൺമെന്റിന് പറ്റിയിട്ടില്ല.
പിന്നെ മാത്രമല്ല,
5 മാസത്തെ കുടിശ്ശികയാണ് കിടക്കണേ. ഈ കാശ് കിട്ടി കഴിഞ്ഞാൽ ഈ ഓണത്തിന് എല്ലാവർക്കും ഒരു സന്തോഷം തന്നെ. പക്ഷേ ഇവരൊക്കെ വിചാരിക്കുന്ന കർഷക പെൻഷൻ 1600 കണ്ണും കാലും കയ്യും കളക്കാൻ പോണാണ്. ആ പെൻഷൻ തന്നെയാണ് കണ്ണില്ലാത്തവർക്കും കാലില്ലാത്തവർക്കും കയ്യില്ലാത്തവർക്കും കൊടുക്കണേ. എന്തിനാ ഈ ഗവൺമെന്റ് ഇങ്ങനെ ഇത്രയും ഇതായിട്ട് എന്തെന്ന് പറയാ, നമുക്ക് പറയാ അങ്ങനെ തന്നെയാ, അതിലൊരു വ്യത്യാസമില്ല.
നാറിയ വകുപ്പ്, നാറിയ ഭരണം.
കാരണം ഈ കണ്ണ് കാണാത്ത ആളുകൾക്ക് എത്ര കാലമായി പെൻഷൻ?
പിന്നെ ഇപ്പൊ എന്തെങ്കിലും ചെയ്യാൻ പറ്റിയെങ്കിൽ സുരേഷ് ഗോപി സാറിനാണ് പറ്റുള്ളൂ.
5 മാസത്തെ കുടിശ്ശിക. ആ
ഞങ്ങളെല്ലാവരും സാറിന് വേണ്ടി വോട്ട് ചെയ്ത് ജയിപ്പിച്ച ഒരു വ്യക്തികളാണ്.
അത് ഓപ്പണായിട്ട് പറയും ചെയ്യും.
അപ്പൊ അതുകൊണ്ട് സാറ് വന്നിട്ട് ഞങ്ങളെ ദുഃഖങ്ങളൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി വിലയിരുത്തിയിട്ട് ഞങ്ങൾക്ക് എന്തെങ്കിലും സഹായങ്ങൾ ചെയ്യാൻ പറ്റിയെങ്കിൽ ഒന്ന് ചെയ്തു തന്നാൽ വളരെ ഉപകാരം.
അതെ, പിന്നെ പിന്നെ വേറെ കാര്യം. അതെ,
ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ ചേട്ടൻ പറഞ്ഞോളൂ
ഞാൻ
അതെ നേതാവേ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, പോകാൻ
പറയണെങ്കിൽ പറഞ്ഞോ.
പറഞ്ഞോളൂ ചേട്ടൻ പറഞ്ഞോളൂ.
വരട്ടെ. അതെ, പോകാൻ വരട്ടെ. അതെ, അതായത് ഞങ്ങൾ ഈ ട്രെയിനകത്തൊക്കെ ഞാൻ പാടാൻ പോകുന്നുണ്ട്.
ഇല്ല ഇല്ല, എന്തിട്ട് ആ
പറയണ്ടേ, ട്രെയിനകത്തൊക്കെ പാടാൻ പോകുന്നുണ്ട്. അപ്പൊ വണ്ടി പാടാൻ പാടില്ല, അങ്ങനെ പാടില്ല, ഇങ്ങനെ പാടില്ല, കണ്ണും കാലും കടുപ്പുള്ള ആൾക്കാർ ഭിക്ഷയെടുത്ത് ജീവിക്കുന്നുണ്ട്. അതിന് മനസ്സിലാണോ സാറേ ഇത്?
അതെ, നമുക്ക് അംഗീകരിച്ച പെൻഷൻ തെറ്റവര്, അത് തെറ്റേ.
അതാ, അത് തരട്ടെ, 5 മാസത്തെ പെൻഷനുണ്ട്, കുടിശ്ശികയുണ്ട്, അത് തരട്ടെ.
അത് 5 മാസത്തെ പെൻഷൻ കുടിശ്ശിക. എന്നിട്ട് അയാൾക്കൊക്കെ നാണാവില്ലേ?
പെൻഷന് ചില ടീച്ചർമാരൊക്കെ പറയുന്നതിന് കുഴപ്പമൊന്നുമില്ല, പാടിക്കോളാൻ പറയും ചിലർ.
അയാളൊക്കെ മുഖ്യമന്ത്രിയാ. എന്താന്നറിയാ, ഈ മുഖ്യമന്ത്രിയുടെ വീട്ടിൽ ഇതേപോലെ കണ്ണ് കാണാത്തവരുണ്ടാവണം.
ആ.
അപ്പൊ വേണമെങ്കിൽ അയാൾക്ക് മനസ്സിലാവും, അയാളാണ് ഇന്ന് കേരളം ഭരിക്കുന്ന ആള്. ആൾക്ക് പറയാം, ഈ കണ്ണ് കാണാത്തവരുടെ പൈസ എന്തിനാ പിടിച്ചു വെക്കണേ?
അല്ല, ഒരു കാര്യം ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ വലിയ വലിയ ഫിലിം സ്റ്റാർ മന്ത്രിമാരൊക്കെ ഉണ്ട്. അവര് ഒരു നിമിഷം വന്നിട്ട് ഞങ്ങളെ ഈ ദുഃഖത്തിലൊന്ന് വന്ന് പങ്കുചേർന്നാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഞങ്ങളെ കുറിച്ച്, ഞങ്ങളെ ഈ ദുരിതം അനുഭവിച്ച് ഇരുട്ടത്ത് നടക്കുന്നതിന്റെ ദുഃഖം നിങ്ങൾക്ക് മനസ്സിലാവാൻ പറ്റും. ഒരു സെക്കൻഡ് നേരം ഞങ്ങളെ കൂടെ ഒന്ന് വന്ന് പങ്കിട്ട് നോക്ക്.
എൻ്റെ പേര് ധർമ്മരാജൻ, ധർമ്മരാജൻ KS.
എന്താ ചെയ്യണ ജോലി? എന്താ ചെയ്യണ?
ഞാനിപ്പോൾ ലോട്ടറിയാണ് ചെയ്യുന്നത്. അത് ചെറിയൊരു വീട് മുണ്ടൂര്.
വീട് എവിടെ ചേട്ടൻ്റെ? എത്ര നാളായിട്ട് ചേട്ടൻ ലോട്ടറി വിൽക്കണു?
ഞാനിപ്പോൾ ഒരു 2011 മുതൽ ലോട്ടറി വിൽക്കുന്നു.
ചേട്ടൻ എത്ര ശതമാനത്തോളം ഡിസബിലിറ്റി ഉണ്ട്?
ഞാൻ 100%.
സർക്കാരിന്റെ ഭാഗത്തുനിന്ന് എന്തൊക്കെ സഹായങ്ങളും കരുതലുകളാണ് നിങ്ങൾ ആവശ്യപ്പെടുന്നത്?
സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഞങ്ങൾക്ക് ഇപ്പോൾ കിട്ടുന്ന വികലാംഗ പെൻഷൻ വളരെ തുച്ഛമായിട്ടുള്ള ഒരു 1600 എന്നുള്ളത് 1300 ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഞങ്ങൾക്കൊരു 3000 രൂപയെങ്കിലും ആക്കി കിട്ടിയാൽ വളരെ ഉപകാരമായിരിക്കും.
മാസം 3000 രൂപയാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് അല്ലേ?
പ്രതീക്ഷിക്കുന്നത്.
ശരി, അപ്പം എന്തായാലും നമ്മുടെ വീഡിയോയിലൂടെ ഈ നിർദ്ദേശം ബന്ധപ്പെട്ട അധികാരികളെ കാണട്ടെ.
Okay okay.
ശരി.
ആ മുള്ളൂരാൻ എന്തൊക്കെയുണ്ട് നല്ല വിശേഷം? തനിച്ചല്ല, മോള് കൊണ്ടിട്ടു.
കോളേജിലെവിടെ പഠിച്ചത്?
കോളേജിൽ ഞാൻ ക്രൈസ്റ്റിൽ പഠിച്ചു.
ഡിഗ്രി കഴിഞ്ഞാ?
ഡിഗ്രി കഴിഞ്ഞു.
ഡിഗ്രി ഏതായിരുന്നു?
എക്കണോമിക്സ്.
എന്നിട്ട് BEd എടുത്തോ?
ഇല്ലില്ല, ഞാൻ MBA ചെയ്തു.
നിന്റെ കൂടെ ഉണ്ടായിരുന്ന ചങ്ങാതി ഞങ്ങളുടെ ഓരോ SBI ബാങ്കിലുണ്ടായിരുന്നു. എനിക്ക് ATM card ചോദിച്ചിട്ടേ.
അത് പറഞ്ഞപ്പോ പ്രശ്നമൊന്നുമില്ല. ഞാൻ ഇത് പോവാ പറഞ്ഞിട്ട് ഞാൻ പോന്നു. ഇവിടെ നിന്ന് ശരിയാവില്ല പറഞ്ഞിട്ട്.
ദിലീപേട്ടാ, ഇത് ഞാനാ. അതെ, ഇതാരാ? ഇതാരാ? എന്നെ അറിയോ? അല്ല, അതല്ല ചോദിച്ചത്, മോൾക്ക് എന്നെ ഓർമ്മ.
അത് കുഴപ്പമില്ല, എല്ലാവരും പരിചയപ്പെടുത്തിയിട്ട് പറഞ്ഞോളൂ. പേര് പറഞ്ഞോ, പേരെന്താ? മിനി. എവിടെ വീട്? എവിടെയാ? രാമവർമ്മപുരത്താണോ? എന്താ വിശേഷങ്ങളൊക്കെ? ജീവിതത്തിലെ വലിയ പ്രതിസന്ധികളെ അതിജീവിച്ച് മുന്നോട്ട് പോകുന്ന ഇവരെ നിഷ്കരുണം പറ്റിക്കുന്ന ആളുകൾ മനസ്സ് തുറന്ന് കാണട്ടെ ഈ നിഷ്കളങ്കരായ ആളുകളുടെ മുഖങ്ങൾ.
ഇവിടെ പായസം വെച്ചാണ്. ആ പായസത്തിന് വിളിക്കാം.
ജീവിതത്തിലെ വലിയ പ്രതിസന്ധികളെ അതിജീവിച്ച് മുന്നോട്ട് പോകുന്ന ഇവരെ നിഷ്കരുണം പറ്റിക്കുന്ന ആളുകൾ മനസ്സ് തുറന്ന് കാണട്ടെ ഈ നിഷ്കളങ്കരായ ആളുകളുടെ മുഖങ്ങൾ.